പെരുമ്പാവൂർ വില്ലേജിന്റെ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മാറിക്കൊണ്ടിരിക്കുന്ന പുത്തൻ കാലത്തിനൊപ്പം മുന്നേറുകയാണ് കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ. സർക്കാർ സേവനങ്ങൾ വേഗത്തിലും ആയാസരഹിതമായും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുതകുന്ന കർമ്മ പദ്ധതികളാണ് കേരള സർക്കാർ അനുദിനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച പെരുമ്പാവൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
വണ്ടി കയറ്റിയിടാനും ആളുകൾക്ക് വന്നാൽ ഇരിക്കാനും സുഗമമായി ആളുകളെ കാണാനും ട്രാൻസ്പെറന്റ് വിധത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനും കഴിയുന്ന വിധത്തിൽ ഒരു വില്ലേജ് ഓഫീസ് പെരുമ്പാവൂരിന് നമ്മളെല്ലാവരും ചേർന്ന് സമ്മാനിക്കുന്നത്. തീർച്ചയായും ഈ വില്ലേജ് ഓഫീസ് കൊണ്ട് മാത്രം പ്രശ്നം തീരില്ല. വില്ലേജ് ഓഫീസിന്റെ അകത്തുള്ള പ്രവർത്തനങ്ങളിൽ കൂടി കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ മനസ്സുകളെ പാകപ്പെടുത്തണം. അതുകൂടി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ചെകുത്താനെ കുരിശ് കാണിച്ച് പേടിപ്പിക്കുന്നത് പോലെ കാണിച്ച് പേടിപ്പിക്കാനുള്ള ഒന്നല്ല നിയമവും ചട്ടവും എന്ന ധാരണ ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി ഉണ്ടാകും. ഏറ്റവും ജനകീയമായി നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് പോംവഴി എന്ന് കണ്ടെത്തലാണ്. ഇനി നടക്കാൻ പോകുന്ന സ്ഥലത്ത് പറയാൻ പോകുന്നത് പോലെ പെരുമ്പാവൂർ ഗ്ലോറിയോണിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഇന്ന് കൊടുക്കാൻ പോകുന്ന പട്ടയങ്ങൾ എങ്ങനെ ചട്ടങ്ങളിലും നിയമങ്ങളിലും മറികടന്നുകൊണ്ട് മനുഷ്യ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. അങ്ങനെയാണ് 1,80,877 കുടുംബങ്ങൾക്ക് കേരളത്തിൽ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റാൻ 3.5 വർഷക്കാലം കൊണ്ട് നമുക്ക് സാധ്യമായത്. അതുകൊണ്ട് പെരുമ്പാവൂർ വില്ലേജ് തല ജനകീയ സമിതി മാതൃകയുടെയും ജനകീയ റവന്യൂ പ്രവർത്തനത്തിന്റെയും ഒരു കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. Village office room, record room, office room, dining room, meeting room, ഭിന്നശേഷിക്കാർക്കായി റാമ്പും ടോയ്ലറ്റും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് സ്വാഗതം പറഞ്ഞു. എറണാകുളം Building Division Executive Engineer Jesimol Joshi report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയായി. Municipal chairman Paul Pathikkal, Koovappady block panchayat president A T Ajith Kumar, Rayamangalam panchayat president N P Ajayakumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ശാരദ മോഹൻ, ഷൈമി വർഗീസ്, മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സാനിദ സിയാദ്, കൗൺസിലർ സക്കീർ ഹുസൈൻ, ഫാമിംഗ് കോർപ്പറേഷൻ മുൻ ചെയർമാൻ കെ കെ അഷ്റഫ്, ആരോഗ്യ standing committee chairman C K Ramakrishnan, ക്ഷേമകാര്യ standing committee chairperson mini Joshi, Muvattupuzha RDO P N അനി തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.